പൊടിപാറുന്ന തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തിരിക്കുകയാണ് നാടും നഗരവും. നിങ്ങൾക്ക് മുൻപിലെത്തുന്ന സ്ഥാനാർത്ഥിയെ കുറിച്ച് കൂടുതൽ അറിയുവാനും മനസ്സിലാക്കുവാനുമായി ഞങ്ങളൊരുക്കുന്ന തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അറിയാം സ്ഥാനാർത്ഥി എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ചാലിശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ്. ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിനീതയാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ആളോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
വികസനത്തിന്റെ വിനീത തരംഗം. ചാലിശ്ശേരി തണ്ണീർക്കോട് വാർഡിന്റെ സമഗ്ര വികസനത്തിനായി ഇത്തവണ മത്സരിക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിനീത. ചാലിശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡായ തണ്ണീർക്കോടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ വിനീത മത്സരരംഗത്ത് സജീവം. ബാലസംഘം പ്രവർത്തനത്തിലൂടെ കുട്ടിക്കാലം മുതലേ പൊതുരംഗത്ത് സജീവമായ ഈ യുവ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നത് രണ്ടു തവണ പഞ്ചായത്ത് അംഗമായി മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് ജനകീയനായ പിതാവ് വിജയകുമാർ എന്ന കുട്ടേട്ടന്റെ ജനപിന്തുണയുടെ കരുത്താണ്. കുട്ടേട്ടൻ മകൾക്കുവേണ്ടി പ്രചാരണ രംഗത്ത് ഒപ്പമുള്ളത് വിനീതയുടെ വിജയം ഉറപ്പിക്കുന്നു. തണ്ണീർക്കോട് വാർഡിൽ നിരവധി വർഷങ്ങളായി നിലനിന്നിരുന്ന വികസന മുരടിപ്പിനെ തന്റെ വിജയം വഴിമാറ്റം കുറിക്കുമെന്ന് വിനീത ഉറച്ചു വിശ്വസിക്കുന്നു. വിനീത വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറുമെന്ന് തന്നെയാണ് വാർഡിലെ ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്.
പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ആളുകൾക്കിടയിലേക്കൊക്കെ ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നാറുള്ളത്?
നല്ല നല്ല പ്രതികരണമാണ്. പതിനഞ്ച് വർഷം ഈ വാർഡിലെ ശോചനീയാവസ്ഥ അവർ തുറന്ന് അവർ അവരുടെ അടുത്ത് ഞങ്ങൾക്ക് തുറന്ന് കാട്ടാൻ പറ്റി. റോഡുകളുടെ അവസ്ഥ, ഫണ്ട് ശരിയായ രീതിയിൽ വിനിയോഗിക്കായ അതൊക്കെ അവർക്ക് മനസ്സിലാകും വിധം ഞങ്ങൾ ചർച്ചകൾ ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് ഒരു മാറ്റം ഈ ഒരു വാർഡിന് വേണം എന്ന എന്നുള്ളത് തന്നെയാണ്.
വാർഡിലെ അടിസ്ഥാന സൗകര്യ വികസനമില്ലായ്മ ഏറ്റവും രൂക്ഷമായി ബാധിച്ച പട്ടികജാതി നഗറിലെയും പരിതാപകരമായ അവസ്ഥയിലുള്ള ലക്ഷം വീട് കോളനികളിലെയും ജീവിത നിലവാരം ഉയർത്താനാകും തന്റെ പ്രഥമ പരിഗണനയെന്ന് വിനീത വ്യക്തമാക്കുന്നു. കാലങ്ങളായി ചാലിശ്ശേരി പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന തണ്ണീർക്കോട് വാർഡിലെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ വിനീത വ്യക്തമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കുടിവെള്ളമില്ലാതെ ദുരിതമനുഭവിക്കുന്ന അങ്കണവാടിയിൽ ഉടൻ കുഴൽക്കിണർ നിർമ്മിക്കാനും വിനീത ലക്ഷ്യമിടുന്നു. കൂടാതെ എട്ടോളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി ഒരു മിനി കുടിവെള്ള പദ്ധതിയും നടപ്പിലാക്കും. വാർഡിലെ ഹെൽത്ത് സെന്ററിൽ സ്ഥിരം ഡോക്ടറെ നിയമിക്കാനുള്ള നടപടികളും അടിയന്തരമായി കൈക്കൊള്ളുമെന്ന് വിനീത വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന വികസന സ്വപ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
തണ്ണീർക്കോട് ഭാഗത്ത് നാല് അഞ്ചെട്ട് കുടുംബങ്ങൾക്ക് വെള്ള കുടിവെള്ളക്ഷാമത്തിൻ്റെ പ്രശ്നമുണ്ട്, അത് പരിഹരിക്കണം. പിന്നെ കിഴക്കമുക്ക് ഭാഗത്തൊരു ബാലവാടിയുണ്ട്, അവർക്ക് കുടിവെള്ളം ഇല്ല. അടുത്ത വീട്ടിൽ നിന്നുള്ള കുടിവെ വെള്ള കിണറിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അവർ കൊടുത്തില്ലെങ്കിൽ ആ ബാലവാടിയിൽ വെള്ളം എടുക്കാനുള്ള അവ ഒരു പരിഹാരമില്ല. അതുകൊണ്ട് ഒരു കുഴൽക്കിണർ എന്നുള്ളത് യാഥാർത്ഥ്യമാക്കണമെന്നുണ്ട്. പിന്നെ ശോചനീയമായ റോഡുകളുടെ അവസ്ഥ അത് ശരിയാക്കണമെന്നുണ്ട്. അങ്ങനെ പിന്നെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കണമെന്നുണ്ട്. ലക്ഷം വീട് പ്രദേശം, കൊട്ടേക്കാട് പ്രദേശം എന്നിവിടങ്ങളിലെ വീടുകളുടെ അവസ്ഥ ഭയങ്കര ശോചനീയമാണ്. അത് പുനർനവീകരിക്കണമെന്നുണ്ട്. അതും എൻ്റെ സ്വപ്നങ്ങളിൽ ഒന്നാണ്.
ഭർത്താവ് ജയന്റെയും മകൻ ആദിദേവിന്റെയും പൂർണ്ണ പിന്തുണയോടെ ജനസേവനത്തിനായി ഇറങ്ങിത്തിരിച്ച വിനീത വികസന മുരടിപ്പിന് ഒരു അന്ത്യം കുറിച്ചുകൊണ്ട് തണ്ണീർക്കോട് വാർഡിനെ പുതിയ പാതയിലേക്ക് നയിക്കുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വിനീതയുടെ വിജയം തണ്ണീർക്കോടിന്റെ വിജയം കൂടിയായിരിക്കുമെന്നാണ് വാർഡിലെ ജനങ്ങളുടെയും അഭിപ്രായം. എതിർ സ്ഥാനാർത്ഥികളെ ബഹുദൂരം പിന്നിലാക്കി വിനീതയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചാലിശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എങ്ങനെയാണ് പ്രചരണ പരിപാടികളൊക്കെ മുന്നോട്ട് പോകുന്നത്?
പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ പോകുന്നു. ഞങ്ങൾ വനിതാ സ്ക്വാഡുമായിട്ട് ഞായറാഴ്ചകളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആൾക്കാരുടെ അടുത്തു നിന്നൊക്കെ നല്ല പ്രതികരണമാണ് ഉണ്ടായത്. ഓരോ വീടുകളിൽ ചെന്ന് കയറുമ്പോഴും അവരുടെ പ്രശ്നങ്ങളും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് മുൻ മനസ്സിലാക്കാൻ പറ്റി. അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ മെമ്പറായി കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തു. പതിനഞ്ച് വർഷം യു ഡി എഫ് ഭരണത്തിൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാട്ടിയാണ് ഞങ്ങൾ പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് ഞങ്ങളുടെ ഒപ്പം ഒരുപാട് യുവതലമുറകൾ ഒപ്പമുണ്ട്.
എൻ്റെ മകളാണ് മത്സരിക്കുന്നത്. പത്ത് കൊല്ലത്തോളം ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ചു കൊല്ലം മെമ്പറായിട്ടും അഞ്ചു കൊല്ലം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഇപ്രാവശ്യം മത്സരിക്കുന്നത് എൻ്റെ മോളാണ്. അത് കാരണം ഞാൻ എൻ്റെ പരമാവധി എൻ്റെ ഭരണകാലത്തൊക്കെ ഞാൻ പരമാവധി വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡുകൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അനവധി വീടുകൾ ഈ പ്രദേശത്ത് അഞ്ചു കൊല്ലം കൊണ്ട് ഞാൻ ചെയ്തു കൊടുത്തതാണ്. അതിന് ശേഷം പിന്നെ ഞങ്ങളുടെ എൽ ഡി എഫിൻ്റെ ഭരണം അഞ്ചു കൊല്ലം കൂടി ഉണ്ടായിരുന്നു. ആ സമയത്തും നല്ല നമ്മൾ നല്ല വികസന പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ പതിനഞ്ച് കൊല്ലത്തോളം യു ഡി എഫ് ആണ് ഈ വാർഡുകളിൽ വിജയിച്ചു വരുന്നത്. ആ പതിനഞ്ച് കൊല്ലക്കാലം എടുത്തു പറയത്തക്ക വിധത്തിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങളും ഇന്നേ വരെ ഈ പ്രദേശത്ത് കണി കണ്ടിട്ടില്ല. അതിൻ്റെ അതിൻ്റെ പ്രതികാരമായിട്ട് എൻ്റെ മകൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ആ കാര്യത്തെ പറ്റി പറയാനുള്ളത്. അതുമാതിരി പഞ്ചായത്തിൻ്റെ മൊത്തം അടിസ്ഥാനത്തിൽ പങ്കായ ഞാനൊക്കെ ഫസ്റ്റിൽ മെമ്പറായിരിക്കുന്ന അവസരത്തിൽ ഞങ്ങളുടെ ഓണററി അടക്കം ആറ് മാസം ഏഴ് മാസം കൂടുമ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഇതിപ്പോൾ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് വർദ്ധ വന്നു തുടങ്ങിയപ്പോഴാണ് ഇപ്പോഴത്തെ ഈ ഭരണസമിതിക്ക് ഈ ജാതി വികസന പ്രവർത്തനങ്ങൾ നടത്താനും ഇതൊക്കെ കഴിയാറായത്. അങ്ങനെ അതേമാതിരി ഒരു കുടക്കീഴിൽ ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അന്ന് ഭരണസമിതി പരമാവധി ശ്രമം നടത്തി. കമ്മ്യൂണിറ്റി ഹാള്, അതുമാതിരി കൃഷിഭ കൃഷിഭവൻ, ആയുർവേദ ആശുപത്രി, ഈ ഇലക്ട്രിസിറ്റി, ഇത് ഇതൊക്കെ ഞങ്ങളുടെ അവസരത്തിൽ ഞങ്ങൾ കൊണ്ടുവന്നു. അതിന് ശേഷം യു ഡി എഫ് കാലത്ത് ഒരു വികസന പ്രവർത്തനം വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്തരം ഒരു പ്രവർത്തനം വന്നിട്ടില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതൊരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട് ഇവിടുത്തെ ജനങ്ങൾ. അതിന് എൻ്റെ മകൾക്ക് അനുകൂലമായിട്ട് അരിവാൾ ചുറ്റി നക്ഷത്രത്തിലെ വോട്ടം രേഖപ്പെടുത്തണമെന്ന് മാത്രമാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്.